ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലിയൊന്നും ആയില്ല എന്നവർക്ക് വേണ്ടി വളരെ ഹെൽപ്പ് എന്ന രീതിയിലാണ് നമ്മൾ ഇന്നും ജോബ് വേക്കൻസി വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നും നമ്മൾ അത്തരത്തിലൊരു ജോബ് വേക്കൻസി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്ന പോലെ ആദ്യമേ പറയട്ടെ, ഈ ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഏതൊരു ജോലിയും തിരഞ്ഞെടുക്കും മുൻപ് നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു തരത്തിലും തട്ടിപ്പിനിരയാവാതിരിക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ജോബ് വന്നിട്ട് റീറ്റെയിൽ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഹൗസ് കീപ്പിംഗ് മെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പാലക്കാട് ടൗണാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി വരുന്നത് 13 പ്ലസ് ESI, PF ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഡ്യൂട്ടി ടൈം വരുന്നത് 1 മണി മുതൽ 10 മണി വരെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഊബർ ടാക്സിയിലേക്ക് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരത്തെ തന്നെ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും അന്വേഷിച്ച് അറിയാവുന്ന സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നവർ, നല്ല വരുമാനം ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഈ ജോബ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാനും സാധിക്കുന്നതാണ്. മലപ്പുറം ജില്ലയിൽ നിരവധി തൊഴിലവസരങ്ങൾ. കുക്ക് മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. സാലറി വരുന്നത് 25 മുതൽ 30 വരെയാണ്. സെക്യൂരിറ്റി മെയിലിന് സാലറി വരുന്നത് 15 വരെയാണ്. സർവീസ് ബോയ്ക്ക് salary 15. Billing staff male salary 10 to 15. Stallman salary 15. Cooking assistant ഫീമെയിലിന് salary 15. Food and accommodation free ആണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും പോപ്പുലറിന്റെ പുതിയ ഔട്ട്ലെറ്റുകളിലേക്ക് ഉടൻ നിയമനം. യോഗ്യത 10, +2, degree, diploma etcetera. Experience നിർബന്ധമില്ല. ഫ്രഷേഴ്സിന് അവസരം. പ്രായം 18 മുതൽ 26 വരെ. ശമ്പളം 20 മുതൽ 30 വരെ. താമസം ഭക്ഷണം സൗജന്യമായി ലഭിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. സാലറി 24,000ആണ്. 45 ഡ്യൂട്ടീസാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.